ഹായ് ഓൾ, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് S S C G S S C G D വന്ന കാര്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം എസ് എസ് സി ജി ഡിയുടെ ആപ്ലിക്കേഷൻ ഇടുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് പറഞ്ഞിരുന്നു ഏതൊക്കെ വേക്കൻസികളാണ് ഓൾ ഓവർ ഇന്ത്യ എന്ന് നമ്മൾ നോക്കണമെന്നും സ്റ്റേറ്റ് വൈസ് ഏതൊക്കെയാണ് വേക്കൻസികൾ എന്നൊക്കെ നോക്കണം, അതിനുശേഷം നിങ്ങൾ പ്രിഫർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആ ഡീറ്റെയിൽസുമായിട്ടാണ്. ഏതൊക്കെ വേക്കൻസികൾ ഏതൊക്കെ ഫോഴ്സുകളിൽ ഓൾ ഓവർ ഇന്ത്യ ഉണ്ടെന്നും സംസ്ഥാന തലത്തിൽ നിന്ന് കേരള, കർണാടക എസ് എസ് സിയുടെ ആ ഒരു വിങ്ങിൽ നിന്നും എത്ര പേരെയൊക്കെയാണ് റിക്രൂട്ട് ചെയ്യുന്നതൊക്കെയുള്ളൊരു ഔട്ട്ലൈൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണം അപ്ലൈ ചെയ്യാൻ എന്നൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഡിസിഷൻ എടുക്കാനുള്ളൊരു ഒരു ഗൈഡൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ആദ്യമായിട്ട് നമുക്ക് ഫോഴ്സ് വൈസ് വേക്കൻസീസ് ആണ് നോക്കാനുള്ളത്. ആദ്യമായിട്ട് ഓരോ ഫോഴ്സുകളിലും ഏതൊക്കെ വേക്കൻസികളുണ്ട്. ആദ്യമായിട്ട് ഇതിൽ തന്നെ വരുന്നത് ബി എസ് എഫ് ആണ്. ബി എസ് എഫിൽ ടോട്ടൽ വേക്കൻസികൾ പതിനയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി നാലാണ്. ടോട്ടൽ വേക്കൻസി ഇന്ത്യയിൽ മുഴുവനുള്ള വേക്കൻസിയാണ് പതിനയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി നാല്. ഇനിയും സി ഐ എസ് എഫ് എന്ന് പറയുന്ന അടുത്ത വിങ്ങിലേക്ക് സി ഐ എസ് എഫിന്റെ ടോട്ടൽ വേക്കൻസി വരുന്നത് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് സി ഐ എസ് എഫിന്റെ ഓൾ ഓവർ ഇന്ത്യയിലെ വേക്കൻസി. അടുത്തത് C R P F, Central Reserve Police Force എന്ന് പറയുന്ന വിങ്ങാണ്. അതിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസികളുണ്ട്. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസികളാണുള്ളത്. ഇനി എസ് എസ് ബിയിൽ വേക്കൻസി വരുന്നത് എണ്ണൂറ്റി പത്തൊമ്പത് എണ്ണമാണ്. എസ് എസ് ബിയിൽ എണ്ണൂറ്റി പത്തൊമ്പത് എണ്ണമാണ് വേക്കൻസി വരുന്നത്. ഇനി അടുത്തത് I T B പിയിലാണ്. I T B പിയിലെ വേക്കൻസികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരത്തി പതിനേഴ് വേക്കൻസിയാണ്. മൂവായിരത്തി പതിനേഴ് വേക്കൻസികൾ I T B പിയിൽ വരുന്നുണ്ട്. ഇനി എ ആർ വിങ്ങിൽ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. ഇനിയുള്ളത് എസ് എസ് എഫ് ആണ്. എസ് എസ് എഫിൽ പ്രധാനമായിട്ട് മുപ്പത്തി അഞ്ച് വേക്കൻസികളാണുള്ളത്. ഇനിയും നമുക്ക് നോക്കാനുള്ളത് എൻ സി ബി ആണ്. കുറച്ച് കഴിഞ്ഞ തവണയൊന്നും വന്നില്ലായിരുന്നു, ഇത്തവണയാണ് എൻ സി ബി ഇതിൽ വന്നിരിക്കുന്നത്. എൻ സി ബിയിൽ രണ്ട് ഇരുപത്തിരണ്ട് വേക്കൻസികളാണ് ഓൾ ഓവർ ഇന്ത്യ ഉള്ളത്. അങ്ങനെ മൊത്തത്തിൽ മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് വേക്കൻസികളാണ് നിലവിലുള്ളത്. സ്വാഭാവികമായിട്ട് നിങ്ങൾ എക്സാം എഴുതി റിക്രൂട്ട്മെന്റ് ഒക്കെ വരുമ്പോൾ ഈ നമ്പർ വളരെയധികം ഉയരുമെന്നതിൽ സംശയമൊന്നുമല്ല, സംശയമില്ലാത്തൊരു കാര്യമാണത്. നാൽപ്പതിനായിരം ക്രോസ് ചെയ്തിരിക്കും. ഇനിയും അടുത്തത് വേക്കൻസീസ് ഇൻ കേരള. കേരളത്തിന്റെ ആ ഒരു ഇതിൽ നിന്ന് എത്രത്തോളം റിക്രൂട്ട്മെന്റ് നടക്കും എന്നുള്ളതാണ്. അതിൽ ടോട്ടൽ വേക്കൻസികൾ എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വേക്കൻസികളാണ് കേരളത്തിൽ നിന്ന് റിക്രൂട്ട്മെന്റിലേക്ക് പോകാൻ സാധ്യതയുള്ളത്. ഇതിൽ തന്നെ മെയിലിന് എൺപത്തി എണ്ണൂറ്റിയേഴ് വേക്കൻസികളും ഫീമെയിലിന് എൺപത്തിയെട്ട് വേക്കൻസികളുമാണ് ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. ഇനിയും ഇവിടെ ഫോഴ്സ് വൈസ് വേക്കൻസീസ്, ഓരോ ഫോഴ്സിലേക്കും കേരളത്തിൽ നിന്ന് പ്രിഫർ ചെയ്യുന്ന പോസ്റ്റ് എണ്ണമാണ് നമ്മൾ നോക്കുന്നത്. ബി എസ് എഫിൽ നിന്ന് മുന്നൂറ്റി മൂന്ന് പേരെയാണ് അവർ റിക്രൂട്ട് ചെയ്യുന്നത്. സി ആർ പി എഫിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തി എട്ട് പേര്, സി ഐ എസ് എഫിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഏഴ്, I T B പിയിൽ നിന്ന് അൻപത്തിനാല്, എ എ ആറിൽ നിന്ന് ഇരുപത്തിയാറ്, എസ് എസ് ബിയിൽ പത്തൊൻപത് പേര്. ഇനിയും ബി എസ് എഫിൽ അൻപത്തി മൂന്ന്, സി ആർ പി എഫിൽ ഏഴ്, സി ഐ എസ് എഫിൽ പതിനാറ്, I T B പിയിൽ പത്ത് എന്നിങ്ങനെ പോകുന്നു നമ്മുടെ ഒരു vacancy. Force wise force wise വേക്കൻസികളുടെ ഒരു പ്രിഫറൻസ്. നിങ്ങൾ കൊടുക്കുന്ന പ്രിഫറൻസ് ആണ് ഇതിനകത്ത് ഒരു ഘടകമാവുന്നത്. പിന്നീട് നിങ്ങൾക്ക് കിട്ടുന്ന റാങ്കുകളുമാണ്. ഇനി പറയാനുള്ളത് പറഞ്ഞാൽ ഇതിൻ്റെ ജി ഡിയുടെ റിട്ടേൺ എക്സാം ഒരു ഇമ്പോർട്ടൻറ്റ് ഏരിയ തന്നെയാണ്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫിസിക്കലിനെ വിളിക്കുകയുള്ളൂ. നാൽപ്പത്തഞ്ച് ക്വസ്റ്റ്യനെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ശരിയാക്കണം. നാൽപ്പത്തഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് മാർക്കെങ്കിലും നമുക്ക് വേണം സഫീഷ്യൻ്റ് ആയിട്ട് നമുക്ക് കയറണമെങ്കിൽ. അപ്പം മറക്കണ്ട, നിങ്ങളുടെ പ്രിപ്പറേഷൻ ഉടൻ തന്നെ തുടങ്ങുക. അതിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂസ് ചെയ്യുക. ഏണസ്റ്റ് അക്കാഡമിയിൽ എസ് എസ് സിയുടെ കൃത്യമായിട്ടുള്ള ഫോക്കസ് ബാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ഹൈബ്രിഡ് ക്ലാസ്സുകളാണ് നമ്മൾ നടക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ പ്രിപ്പറേഷനായിട്ട് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളൊരു കേന്ദ്ര സർക്കാർ ജോലിയാണ് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. അപ്പോൾ മറക്കണ്ട, പ്രിപ്പറേഷൻ തുടങ്ങേണ്ട സമയമാണ്. ഇവിടെ തന്നെ തുടങ്ങുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.